നെൽകർഷകരുടെ ആത്മഹത്യയെ പറ്റി നമ്മൾ എപ്പോഴും വാർത്തകൾ കേൾക്കാറുണ്ട്. അവർക്ക് പണം നൽകാറില്ല, സംസ്ഥാന സർക്കാർ അവരുടെ പണം നൽകേണ്ട പണം തടഞ്ഞു വെക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിരന്തരം നമ്മൾ കേൾക്കുന്ന വാർത്തകളാണ്. പക്ഷേ ഇതിന്റെ വാസ്തവം അങ്ങനെയല്ല. ഈ നെൽകർഷകർക്ക് നൽകേണ്ട പണത്തിൽ പോലും കൈയിട്ട് വാരുന്ന നിലപാടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കേണ്ട തുക കൊടുക്കാതെ അതും പിടിച്ചു വെച്ച് അതിനുമേൽ രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇത് വെറുതെ പറയുന്നതല്ല, നിയമസഭയിൽ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് നെല്ല് സംഭരണ ചെലവിനത്തിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടം മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെ അറുന്നൂറ്റി പതിനാല് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചതായാണ് ഭക്ഷ്യമന്ത്രി ഇന്നലെ സഭയിൽ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സംസ്ഥാന പ്രോത്സാഹന ബോണസ് ഇനത്തിൽ മുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയും കുടിശ്ശികയാണ് എന്ന് കൂടി പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെ ഒ ടി ആർ, അതായത് നെല്ല് അരി അനുപാതം കണക്കൂട്ടുമ്പോൾ ഇനത്തിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് പോയിന്റ് ഒൻപത് ആറ് കോടി രൂപ സംസ്ഥാന സർക്കാരുകൾക്ക് ഇനിയും നൽകാനുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ കോടിക്കണക്കിന് രൂപയാണ് സംസ്ഥാനത്തെ നെൽ കർഷകർക്ക് വേണ്ടി നൽകാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് അനുവദിക്കേണ്ടത്. അത് ഇതുവരെ അനുവദിച്ചിട്ടില്ല എന്ന് മാത്രവുമല്ല, നെൽ കർഷകരുടെ ആത്മഹത്യ അതൊട്ടും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. എന്നാൽ പോലും അത് സംഭവിക്കുന്ന സമയത്ത് ബി ജെ പിക്കാർ പ്രധാനമായും ഇവിടെ നടത്തുന്ന പ്രചാരണം സംസ്ഥാന സർക്കാരിന് വലിയ വീഴ്ച ഇക്കാര്യത്തിൽ സംഭവിക്കുന്നു, സംസ്ഥാന സർക്കാരിന് പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോക്കൂടെ, എന്തിനാണ് ഇങ്ങനെ ഒരു ഭക്ഷ്യമന്ത്രി എന്നൊക്കെ ചോദിച്ച് വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കാറുണ്ട്. പക്ഷേ സത്യമായ കാര്യങ്ങൾ പറയുമ്പോൾ അതിങ്ങനെയാണ്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായ അറുന്നൂറ്റി പതിനാല് കോടി രൂപ തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ ഇതുവരെ സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ചില്ല, സംസ്ഥാനത്തിന് അനുവദിച്ചില്ല. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ നെൽകർഷകർ സ്ഥിരം സമരത്തിലേക്ക് പോകുന്നതും മറ്റു പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നതും. ഇനി ഈ ഫണ്ടുകൾ വൈകുന്നതിനാലും തുക തികയാതെ വരുന്നതിനാലും നെല്ല് സംഭരണത്തിന്റെ തുക സമയബന്ധിതമായി നൽകാതെ സപ്ലൈകോയ്ക്ക് സാധിക്കാതെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ലഭിക്കാത്തതുകൊണ്ട് തന്നെ നെൽകർഷകർക്ക്, നെല്ലെടുക്കുന്ന കർഷകർക്ക് അവർക്ക് തിരിച്ചു കൊടുക്കാനുള്ള പണവും നില്ലാതാവുന്നതുകൊണ്ട് വലിയ പ്രതിസന്ധിയാണ് സപ്ലൈകോ ഇപ്പോൾ നേരിടുന്നത്. അത് മാത്രമല്ല, ഈ സീസണിൽ ഇതുവരെ ഒന്നാം വിളയിൽ നിന്ന് അൻപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കർഷകരിൽ നിന്ന് ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് എട്ട് ലക്ഷം ടണ്ണും രണ്ടാം വിളവിൽ നാനൂറ്റി ഇരുപത്തി ഒൻപത് കർഷകരിൽ നിന്ന് മൂവായിരത്തി എണ്ണൂറ്റി അൻപത് ടൺ നെല്ലും സംഭരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, മന്ത്രിസഭയിൽ പറഞ്ഞിരിക്കുന്നത്. സംഭരണ വിലയായ മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കർഷകർക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് നാല് എട്ട് കോടി വിതരണം ചെയ്തിട്ടുണ്ട്. അത് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടിൽ നിന്നാണ് അത് ചെലവഴിച്ചിരിക്കുന്നത്. ഒപ്പം കർഷകർക്ക് നൽകാൻ ആവശ്യമുള്ള തുക മുഴുവൻ സമയബന്ധിതമായി ലഭ്യമാക്കാത്ത സാഹചര്യത്തിലാണ് പി ആർ എസ് വായ്പയിലേക്ക് സർക്കാർ ഏർപ്പെടാൻ തീരുമാനിച്ചത്. വായ്പ കർഷകരുടെ പേരിലാണെങ്കിലും പലിശ അടക്കമുള്ള തിരിച്ചടവ് സപ്ലൈകോയാണ് നൽകേണ്ടത്.
അപ്പോൾ ഈ ഒരു തിരിച്ചടവ് മുടങ്ങുന്നത് സപ്ലൈകോയ്ക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. കാരണം കേന്ദ്ര സർക്കാർ കൃത്യമായി പണം തരാതെ പോകുന്നത് കൊണ്ട്, അത് കൃത്യമായി ഈ കർഷകരുടെ അക്കൗണ്ടിലേക്ക് ചെല്ലാത്തത് കൊണ്ട് അവർക്കും വലിയ ഭീഷണിയാണ് ബാങ്കിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കേന്ദ്രം കാണിച്ച അനാസ്ഥയ്ക്ക് ഇപ്പോൾ ബലിയാടായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ നെൽകർഷകരാണ് എന്ന് പറയേണ്ടി വരും. കാരണം അത്രയേറെ അവർ നമുക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ആളുകളാണ്. അത് നമ്മൾ സപ്ലൈകോ വഴി സംഭരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും കൃത്യമായ സമയത്ത് പണം നൽകേണ്ട കേന്ദ്ര സർക്കാർ അത് തരാതിരിക്കുകയും അതോടുകൂടി നമ്മുടെ നെൽകർഷകർക്ക് അതൊരു വലിയ ബാധ്യതയായി തോന്നുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പലതരത്തിലുള്ള പദ്ധതികൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് തന്നെയാണ് സംസ്ഥാന പ്രോത്സാഹന ബോണസ് എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്രത്യേക പദ്ധതിയൊക്കെ തന്നെ പാരിതോഷികമായി നൽകുകയും ഒക്കെ ചെയ്യുന്ന ബോണസായി നൽകുന്ന ചില പദ്ധതികൾ ഉൾപ്പെടെ നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രോത്സാഹനം നൽകിക്കൊണ്ട് നെൽകൃഷി വളർത്തിക്കൊണ്ടുവരുന്ന അതേ സമയത്ത് തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള നയങ്ങൾ കാരണം അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് രൂപ, അതായത് കൃത്യമായി പറഞ്ഞാൽ അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ ഇതുവരെ സംസ്ഥാനത്തിന് തരാനുണ്ട്. അത് നെൽകർഷകർക്ക് വിതരണം ചെയ്താൽ ഇപ്പോഴത്തെ പകുതി പ്രശ്നം ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ അത് ചെയ്യാൻ കേന്ദ്രം തയ്യാറാകുന്നില്ല എന്ന് മാത്രവുമല്ല, അങ്ങനെ നിങ്ങൾ അതിലൂടെ എന്തെങ്കിലും നേട്ടമുണ്ടാക്കുമോ എന്ന പേടിയായിരിക്കും ഒരു പക്ഷേ കേന്ദ്ര സർക്കാർ പണം തരാത്തതിന് പിന്നിൽ എന്ന് സംശയിച്ചാലും തെറ്റു പറയാൻ കഴിയില്ല. അതുകൊണ്ട് അടുത്ത തവണ ഏതെങ്കിലും ഒരു നെൽകർഷകന്റെ ആത്മഹത്യ സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ സംഭവിച്ചാൽ പോലും ബി ജെ പി നേതാക്കൾ ന്യായീകരിക്കാൻ വരുന്ന സമയത്ത് കൃത്യമായി അവരോട് ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്, ഇത്രയും കാലമായി രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടങ്ങളായി അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ കേന്ദ്രം തരാനുണ്ട്, അതെന്തേ തരാത്തത് എന്ന ചോദ്യം കൃത്യമായി നിങ്ങൾ ചോദിച്ചിരിക്കണം. സത്യം ഇത് തന്നെയാണ്. ആ സത്യത്തിന് ആ സത്യം അംഗീകരിച്ച് നമ്മൾ മതിയാകും എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് നെൽകർഷകർക്ക് സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ടതെല്ലാം കൊടുക്കുന്നുണ്ട്, പക്ഷേ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ടതൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതാണ് ഇവിടെ പ്രതിസന്ധി കാരണം.